Hello guys, welcome to Smart Class. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്ലസ് 2 ടോപ്പിക് electrostatics, അതിനകത്തുള്ള ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആണ് ഇലക്ട്രിക് ഫ്ലക്സ്. അപ്പൊ എല്ലാവരും എഴുതിക്കോ, ഇലക്ട്രിക് ഫ്ലക്സ്. ഓക്കെ, ഇലക്ട്രിക് ഫ്ലക്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ലെറ്റർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഫൈ എന്ന് പറയുന്ന ലെറ്റർ യൂസ് ചെയ്താണ് ഇലക്ട്രിക് ഫ്ലക്സിനെ റെപ്രസെന്റ് ചെയ്യുക. ഇലക്ട്രിക് ഫ്ലക്സിന്റെ ഫോർമുല എന്തുവാ? ഫൈ ഈക്വൽ ടു, എല്ലാവരും പറഞ്ഞേ, ഇ ഡോട്ട് ഏരിയ. ഇ എന്ന് പറഞ്ഞാൽ electric field intensity dot area. അപ്പൊ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എഴുതാം phi equal to E A cos theta. ഇക്കും എക്കും ഇടയിലുള്ള ആംഗിൾ ആണെന്ന് തോന്നുന്നു കോസ് തീറ്റ. അപ്പൊ നിങ്ങൾ വിചാരിക്കുകയായിരിക്കും ഇതൊക്കെ നമുക്ക് അറിയാം എന്ന് നിങ്ങൾ വിചാരിക്കുകയായിരിക്കും. ശരിയാണ്, നിങ്ങൾക്ക് ഈ ഫോമിൽ എല്ലാവർക്കും അറിയാം. നമ്മൾ ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും എഴുതിക്കോ. ക്വസ്റ്റ്യൻ ഇതാണ്: what is the electric flux when electric field is perpendicular to the area? Okay, question ഇതാണ്, what is the electric flux when electric field is perpendicular to the area? Area എന്നുള്ള സ്ഥലത്ത് ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ പ്ലേറ്റ് എന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും എഴുതിയല്ലോ, നമ്മൾ ആൻസറിലേക്ക് പോകാൻ പോവാണ്. പെർപെൻഡിക്കുലർ ടു the plate ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ വേറൊന്നുമില്ല, നമ്മുടെ ഇലക്ട്രിക് ഫ്ലക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഫൈ is equal എന്താണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്? ഫ്ലക്സ് കാണുക. ഫ്ലക്സ് കാണാനുള്ള ഫോർമുല എന്താ? Phi is equal to E A cos theta. Clear ആണല്ലോ? ക്വസ്റ്റ്യനിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് electric field intensity is perpendicular to the plate. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ബുക്ക് ഇതാണ്ട് ഇങ്ങനെ എടുത്ത് വെക്കണം, ഇങ്ങനെ ബുക്കിനെ എടുത്ത് വെക്കണം. ക്ലിയർ? എന്നിട്ട് നിങ്ങളൊരു പെൻ എടുക്കണം. പെൻ ഇതുപോലെ എടുക്കണം. എടുത്തിട്ട് ഈ പെന്നാണ് ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എന്ന് അങ്ങ് വിചാരിക്കുക. ക്ലിയർ? എന്നിട്ട് ഈ പെന്നിനെ, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ആണല്ലോ പെന്ന്. ഇനി ആ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കേ, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി എങ്ങനെ ആക്ട് ചെയ്യുന്നത് പറഞ്ഞ perpendicular to the plate. Plate എന്ന് പറഞ്ഞ ഈ ബുക്ക്, ഈ ബുക്കിലോട്ട് നിങ്ങൾ ഏതാണ്ട് പെർപെൻഡിക്കുലർ ആയിട്ട് ഈ പെന്നിനെ വെക്കുക. ക്ലിയർ ആണല്ലോ? നിങ്ങളിപ്പോ പെന്ന് ഇതാണ്ട് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, പെർപെൻഡിക്കുലർ ടു the plate, ഇങ്ങനെ പെന്നിനെ വെച്ചിരിക്കുകയാണ്. ഓക്കെ ആണല്ലോ? ഇനി ഞാൻ പെന്നിനെ മാറ്റി. അപ്പൊ ഇലക്ട്രിക് ഫീൽഡിന്റെ ഡിറക്ഷൻ നമ്മളിവിടെ മാർക്ക് ചെയ്തു, ക്യാപിറ്റൽ ലെറ്റർ ഇയുടെ ഡിറക്ഷൻ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഏരിയയുടെ ഡിറക്ഷൻ ആണ് നമുക്ക് വേണ്ടത്. ഈ ഏരിയയുടെ ഡയറക്ഷൻ നമുക്ക് വേണം. ഏരിയയുടെ ഡിറക്ഷൻ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അടിപൊളി പരിപാടി പറഞ്ഞു തരാൻ പോവാണ്. ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ ബുക്കല്ലേ, നിങ്ങൾ എല്ലാവരും ബുക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് ഈ ബുക്കല്ലേ നിങ്ങളുടെ ഏരിയ. നിങ്ങൾ ഈ റൈറ്റ് ഹാൻഡ് എടുത്തിട്ട് ഈ ബുക്കിലൊന്നിങ്ങനെ തടവണം. തടവിയിട്ട് ഒരൊറ്റ കുത്ത്, തടവിയിട്ട് കുത്ത്, ഒരു തടവ് ഒരു കുത്ത്. ഓക്കെ, അങ്ങനെ തടവി കുത്തുമ്പോ ഏരിയയുടെ ഡയറക്ഷൻ കിട്ടും. ഏരിയയുടെ ഡയറക്ഷൻ എങ്ങോട്ടാ? അതാ ഈ ഫിംഗർ ഇരിക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് ഏരിയയുടെ ഡയറക്ഷൻ. നേരത്തെ ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആ പെൻ എങ്ങനെയായിരുന്നേ? ഇതാ ഇങ്ങനെ പെന്നിരിക്കുവാണ്. ക്ലിയർ അല്ലേ? ഏരിയയും ഇപ്പം അതേ ഡിറക്ഷനിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് തടവിക്കുത്തിയേ, ഏരിയ കാണാൻ തടവിക്കുത്ത്, തടവിക്കുത്ത്, ഏരിയ കാണാൻ തടവിക്കുത്ത്. തടവിക്കുത്തുമ്പോഴേക്കും ഏരിയയുടെ ഡിറക്ഷൻ കണ്ടോ? ഇങ്ങനെ പെന്നിരിക്കുന്നതും ഇങ്ങനെ ആ രണ്ട് ലൈനുകൾക്കിടയിലുള്ള ആംഗിൾ എത്രയാ? എത്രയാണ്? തീറ്റ ഈക്വൽ ടു എത്രയാ വരുന്നത്? സീറോ. തീറ്റ ഈക്വൽ ടു എത്രയാ വരുന്നത്? തീറ്റ ഈക്വൽ ടു 0 ഡിഗ്രി ആണ് വരുന്നത്. അല്ലാതെ എന്തോന്നല്ല, 90 ഡിഗ്രി അല്ല. ക്വസ്റ്റ്യനിൽ പെർപെൻഡിക്കുലർ എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ എല്ലാവരും ചാടിക്കേറി ഈ പാവപ്പെട്ട തീറ്റയ്ക്ക് 90 ഡിഗ്രി ഇട്ട് ചെയ്യും. അപ്പൊ ആൻസർ അങ്ങ് തെറ്റും. ക്ലിയർ ആണോ? അപ്പൊ ഏരിയയുടെ ഡയറക്ഷൻ എല്ലാവരും ഒരിക്കൽ കൂടി ഒന്ന് റിവൈൻഡ്. ഏരിയയുടെ ഡയറക്ഷൻ ആ പ്ലേറ്റിൽ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്കിൽ ഇങ്ങനെ തടവിയിട്ട് ഒരൊറ്റ കുത്ത്, ഇതാണ് ഏരിയയുടെ ഡയറക്ഷൻ. ഇലക്ട്രിക് ഫീൽഡ് ഇതാണ്, ഇതാണ് ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ. അപ്പൊ ഏരിയയും ഇലക്ട്രിക് ഫീൽഡും ഒരേ ലൈനിൽ വരുന്നോണ്ട് ആംഗിൾ സീറോ. ക്ലിയർ ആണല്ലോ? അങ്ങനെ ആംഗിൾ സീറോ ആണെങ്കിൽ phi equal to E A cos zero. Cos സീറോയുടെ value എത്ര? 1. കോസ് സീറോയുടെ വാല്യൂ 1 ആകുമ്പോ phi is equal to E A എന്ന് നമ്മുടെ ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? അപ്പൊ ഇത് ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആരും എണീറ്റ് പോകരുത്. നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. വീണ്ടും ഇലക്ട്രിക് ഫ്ലക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ എല്ലാവരും എഴുതിക്കോ. What is the electric flux when electric field is parallel to the plate? What is the electric flux when electric field is parallel to the plate? Okay, അപ്പൊ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. ഇലക്ട്രിക് ഫ്ലക്സ് ആണ് കാണേണ്ടത്. ഇലക്ട്രിക് ഫ്ലക്സിന്റെ formula phi is equal to E A cos theta. എല്ലാവർക്കും അറിയാം. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? Parallel to the plate. എല്ലാവരും ബുക്ക് എടുത്ത്, ദാ ബുക്ക് ഇങ്ങനെ എടുത്ത് വെക്കുക. ഇതാണ് നിങ്ങളുടെ പ്ലേറ്റ്. ഈ പ്ലേറ്റിന് പാരലൽ ആയിട്ട് ഇലക്ട്രിക് ഫീൽഡ് പോകാം. ഇപ്പൊ നിങ്ങൾ പെന്നൊന്നും വേണ്ട, നിങ്ങളുടെ കൈ മതി. ഇതാ കൈ, ഇതാ ഇങ്ങനെ, ഇതാണ് ഇലക്ട്രിക് ഫീൽഡ്. ഇലക്ട്രിക് ഫീൽഡ് ഇതാണ് ഇങ്ങനെ വിടണം. Electric field is parallel to the plate like this. ഇതാ ഇങ്ങനെയാണ് ഇലക്ട്രിക് ഫീൽഡ് ആക്ട് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങനെയാണ്. ഇനി ആരും ഡൗട്ട് വെച്ചോണ്ടിരിക്കരുത്. ക്ലിയർ അല്ലേ? ഏരിയ കാണാൻ ഞാൻ നേരത്തെ എന്താ പറഞ്ഞത്? ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തടവി കുത്തുക. തടവിക്കുത്ത്, ഏരിയ തടവിക്കുത്ത്. ഓക്കെ, അങ്ങനെ തടവി കുത്തുമ്പോ ഏരിയ ഇങ്ങോട്ട്, ഇലക്ട്രിക് ഫീൽഡ് ഇങ്ങോട്ട്, രണ്ടുപേർക്കും ഇവിടെയുള്ള ആംഗിൾ എത്ര പറഞ്ഞേ? രണ്ടുപേർക്കും ഇവിടെയുള്ള ആംഗിൾ എത്ര? 90 ഡിഗ്രി. അപ്പൊ നമുക്ക് ഇതാണ്ട് ഈ തീറ്റയുടെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? 90. അല്ലാതെ പാരലലും കേട്ടോണ്ട് തീറ്റയുടെ സ്ഥാനത്ത് 0 ഇട്ട പണിപ്പാളും. ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ ഫൈക്ക് നമ്മൾ കൊടുക്കേണ്ട value E A cos 90. 90 വന്ന എങ്ങനെയെന്ന് മനസ്സിലായല്ലോ? കോസ് 90യുടെ വാല്യൂ എത്ര? 0. അങ്ങനെ ആകുമ്പോ ഫ്ലക്സ് here getting 0. അടിപൊളിയല്ലേ? കാര്യം പിടികിട്ടിയില്ലേ? ഓക്കെ, ഇനി വീണ്ടും നമ്മളെ ക്വസ്റ്റ്യൻ ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? 8 I cap plus 4 j cap plus 3 k cap. Electric field intensity ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. വീണ്ടും ഏരിയ ക്വസ്റ്റ്യനകത്ത് തന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയേ. ഏരിയ is 100 unit എന്ന് ക്വസ്റ്റ്യനിൽ അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. 100 യൂണിറ്റ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഒന്ന് നല്ലപോലെ വായിച്ചു നോക്കിയേ. ഏറ്റവും അവസാനം ഒന്ന് നല്ലപോലെ വായിച്ചു നോക്കിയേ. ഏരിയ വന്നിരിക്കുന്നത് എക്സ് വൈ പ്ലെയിനിലാണ് ഏരിയ വന്നിരിക്കുന്നത്. എവിടെയാണ് ഏരിയ വന്നിരിക്കുന്നത്? എക്സ് വൈ പ്ലെയിനിൽ. ഓക്കെ, അപ്പൊ ഏരിയയെ കുറിച്ചൊന്ന് പറയാൻ പോവാ. ഏരിയ വന്നിരിക്കുന്നത് എവിടെ? എക്സ് വൈ പ്ലെയിനിൽ. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ച് പറയാൻ പോണ എല്ലാവരും വീണ്ടും നിങ്ങളുടെ ബുക്ക് ദാണ്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് വെക്കണം. എന്നിട്ട് ഏരിയ എക്സ് വൈ പ്ലെയിനിലാ വന്നിരിക്കുന്നത്. എക്സ് ആക്സിസ് ഇതാണെന്ന് വിചാരിക്കുക, വൈ ആക്സിസ് ഇതാണെന്ന് വിചാരിക്കുക. ഓക്കെ, എല്ലാവരും ഒരിക്കൽ കൂടി എക്സ് ആക്സിസ് ഇതാണെന്ന് വിചാരിക്കുക, വൈ ആക്സിസ് ഇതാണെന്ന് വിചാരിക്കുക. ഓക്കെ അല്ലേ? ഇത് എക്സ്, ഇത് വൈ ആണെങ്കിൽ ഇതാണ് എക്സ് വൈ പ്ലെയിൻ. ഈ എക്സ് വൈ പ്ലെയിനിൽ ഒന്നിങ്ങനെ തടവിയിട്ട് ഒരൊറ്റ കുത്ത്. അപ്പോ ഏരിയയുടെ ഡിറക്ഷൻ നിൽക്കുന്നത് ഏത് ആക്സിസിലാണ്? ഇസഡ് ആക്സിസിലാണ് നിൽക്കുന്നത്. ഏത് ആക്സിസിലാണ്? ഇസഡ് ആക്സിസിൽ. അതുകൊണ്ട് തന്നെ ഏരിയയുടെ വെക്ടർ ഇടേണ്ടത് കെ എന്നാണ് കൊടുക്കേണ്ടത്. Why? Because that comes in Z axis. Okay ആണോ? ഓക്കെ അല്ലേ? ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഫ്ലക്സിന്റെ ഫോർമുല എഴുതിക്കോ. ഫ്ലക്സ് ആണ് കാണേണ്ടത്. ഇ ഡോട്ട് ഏരിയ, ഇതാണ് നമ്മുടെ formula. E dot area, dot product എല്ലാവർക്കും അറിയാലോ. ഡോട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഐയും കെയും മൾട്ടിപ്ലൈ ചെയ്താൽ സീറോ ആണ്, ജെയും കെയും മൾട്ടിപ്ലൈ ചെയ്താൽ സീറോ ആണ്. കെ കമ്പോണന്റും കെ കമ്പോണന്റും മാത്രം മൾട്ടിപ്ലൈ ചെയ്താൽ മതി. So your answer must be 300 K square. K സ്ക്വയറിന്റെ വാല്യൂ 1 ആണ്. So your answer should be 300 unit. നിങ്ങളുടെ സെക്കൻഡ് ഓപ്ഷൻ ആണ് ആൻസർ. അടിപൊളിയല്ലേ? അപ്പൊ അടിപൊളിയായിട്ട് എല്ലാവരും not prepare ചെയ്ത് തന്നെ പോണം. ഓക്കെ അല്ലേ? ഇലക്ട്രിക് ഫ്ലക്സിലെ ഒരു ക്വസ്റ്റ്യനും കൂടി നമ്മൾ ഇവിടെ ചെയ്യാൻ പോവാണ്. നിങ്ങളിവിടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇലക്ട്രിക് ഫ്ലക്സ് ആണ് കാണേണ്ടത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഇലക്ട്രിക് ഫ്ലക്സിന് ഇതുവരെ നമ്മൾ യൂസ് ചെയ്ത ഫോർമുല എന്തുവാ? Phi is equal to E dot A. അതിവിടെ നമ്മൾ യൂസ് ചെയ്യില്ല. ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ദാ കണ്ടോ, phi is equal to Q by epsilon zero എന്ന ഫോർമുലയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. കാരണം ക്വസ്റ്റ്യനകത്ത് ചാർജുകളാണ് തന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ കുറെ അധികം ചാർജുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഈ ക്ലോസ്ഡ് സർഫസിനകത്ത് കിടക്കുന്ന ചാർജുകളെ മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. വെളിയിൽ കിടക്കുന്ന ഈ രണ്ട് ചാർജുകളെ നമ്മൾ കൺസിഡർ ചെയ്യില്ല, നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ ചാർജുകളെ എല്ലാം കൂടി ആഡ് ചെയ്യണം. ഈ ക്ലോസ്ഡ് സർഫസിനകത്ത് കിടക്കുന്ന എല്ലാ ചാർജുകളെയും ആഡ് ചെയ്യണം, ഇൻക്ലൂഡിങ് -0.4. മൈനസിനെ കളയരുത്, മൈനസ് സീറോ പോയിന്റ് കൂടി കൺസിഡർ ചെയ്ത് ആഡ് ചെയ്യുക. എന്ന് വെച്ചാൽ 1.25 plus 7 plus 1 minus 0.4. അങ്ങനെ നിങ്ങൾക്ക് ചാർജിന്റെ പ്ലേസിൽ കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് 8.85 ആയിരിക്കും കിട്ടുക. 8.85 ആയിരിക്കും ചാർജ് ആയിട്ട് കിട്ടുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ആ ഫോർമുലയിലുള്ള ഈ ഡിവൈഡഡ് ബൈ കണ്ടല്ലോ, അത് അതുപോലെ റിപ്പീറ്റ് ചെയ്യുക.
ഇനി അടുത്ത കാര്യം, എപ്സിലോൺ സീറോ. എപ്സിലോൺ സീറോയ്ക്ക് പകരം നമുക്കൊരു വാല്യൂ ഉണ്ട്. എന്താണ് ആ വാല്യൂ? 8.85 into 10 raise to minus 12. അടിപൊളി. ഓക്കെ, എപ്സിലോൺ സീറോയുടെ വാല്യൂ എല്ലാവർക്കും കാണാൻ അറിയാം. ഇനി വളരെ സിമ്പിൾ, മേളിലും താഴെയുമുള്ള ഈ രണ്ട് നമ്പേഴ്സിനെ കട്ട് ചെയ്ത് കളയാണ്. ഡിനോമിനേറ്ററിലുള്ള ഈ 10 raise to minus 12 നേരെ ന്യൂമറേറ്ററിലോട്ട് ചാടിക്കേറിയാൽ നമ്മുടെ ആൻസറായി. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷൻ 10 raise to 12 എന്ന് പറയുന്നതാണ് നമ്മുടെ ഓപ്ഷൻ. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഫുൾ പഠിച്ചത് ഇലക്ട്രിക് ഫ്ലക്സിനെ കുറിച്ചാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾ not prepare ചെയ്ത് തന്നെ പഠിച്ചേക്കണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഫ്രണ്ട്സിന് മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. എക്സാം ടൈം കൂടിയാണ്, മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക. Be with Smart Class. Okay.